ഏറെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ജാതി വ്യവസ്ഥ. സ്വാമിജിക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഭഗവത്ഗീതയിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ അഭിപ്രായങ്ങൾ?
ഇന്ത്യയിൽ നമുക്ക് ജാതി എന്ന് പറയുമ്പോൾ രണ്ട് തരം സിസ്റ്റങ്ങൾ, ഒന്ന് ഉയർന്ന ജാതിയും രണ്ട് താഴ്ന്ന ജാതിയും. ഇതാണ് മനസ്സിലേക്ക് വരിക. ഇതൊക്കെ നമ്മുടെ വേദങ്ങളിലുള്ളതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും അല്ല. വേദസംസ്കാരത്തിൽ പറഞ്ഞിരിക്കുന്ന ജാതി സമ്പ്രദായവും ഇന്ന് നമ്മൾ കാണുന്ന ജാതി സമ്പ്രദായം തമ്മിൽ വലിയൊരു വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഋഷീശ്വരന്മാര് ജാതി എന്ന് പറഞ്ഞത് മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ഇന്ന് നമ്മൾ ജാതി എന്ന് പറയുന്നത് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് നിങ്ങൾ ഏതൊരു അമ്മയുടെ ഗർഭപാത്രത്തിന് പുറത്തു വരുന്നു, ആ അമ്മയുടെ ജാതിയാണ് നിങ്ങളുടെ ജാതി, അല്ലേ?
അതെ.
എന്നാൽ ഋഷീശ്വരന്മാരത് സമ്മതിക്കുന്നില്ല. ഋഷി പറയുന്നത് ജാതി ശരീരത്തിനല്ല, ജാതി ഉള്ളത് മനസ്സിനാണ്. അപ്പൊ ഈ മനസ്സിനെ കുറിച്ച് ഇന്നുള്ളവർക്ക് അറിയില്ല, അതുകൊണ്ട് അവർ അതിനെക്കുറിച്ച് പഠിച്ചതുമില്ല. അപ്പൊ ഋഷീശ്വരന്മാര് എന്താ മനസ്സിനെ കുറിച്ച് ജാതി പറയാൻ കാരണം? നമ്മുടെ മനസ്സെന്ന് പറയുന്നത് മൂന്ന് വർണ്ണങ്ങൾ, മൂന്ന് സ്വഭാവങ്ങൾ അടങ്ങിയതാണ്. അതായത് മൂന്ന് തരം ചിന്തകളുണ്ട് അതിൽ. അപ്പൊ നമുക്ക് തന്നെ അറിയാം, ആലസ്യമുള്ള സമയം ഉണ്ടാവാറുണ്ടല്ലോ നമുക്ക്, ഉറക്കം തൂങ്ങി ഒന്നിനും ഒരു ഉഷാറില്ലാത്തൊരു സമയമാണ്. ഇത്തരത്തിലുള്ള മനോവികാരങ്ങളെ തമോ ഗുണം എന്നാണ് അവർ പേരിട്ടത്. ചില സമയത്ത് നമ്മൾ തന്നെ അഗ്രസീവായിട്ട് ദേഷ്യം വരിക, എന്തെങ്കിലും ഒന്ന് മേടിക്കണം ഒരു ആഗ്രഹം വരിക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാനുള്ളൊരു പ്രേരണ, രജസിക്കാണെന്ന് പറയല്ലേ, ഒരു രജോ ഗുണം, അതായത് ക്രിയേറ്റീവ് പവർ. മൂന്നാമത് നമുക്ക് തന്നെ ചില കാര്യങ്ങളിൽ ഒരു വ്യക്തത, ക്ലാരിറ്റി, ശാന്തമായ മനസ്സിലൊരു ആ ഇത് അതിനെക്കുറിച്ചുള്ളൊരു അറിവ് ഇങ്ങനെ നമുക്ക് വരാറുണ്ട്. ഒരു ശാന്തതയിലുള്ള ഒരു അറിവ് ഇത് നമ്മുടെ മനസ്സിലുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള മനസ്സിനെ അവര് സത്വഗുണ മനസ്സെന്ന് പേരിട്ടു. ഇപ്പൊ ഇവിടെ തമോ ഗുണവും രജോ ഗുണവും സത്വഗുണവും അടങ്ങിയ ഒരു മനസ്സിന്റെ ഉടമകളാണ് നമ്മൾ. അപ്പൊ ഋഷീശ്വരന്മാര് ഈ മനസ്സിനെയാണ് ജാതി എന്ന് പേരിട്ടിരിക്കുന്നത്. അതെന്തിനാണ് അതിന് ജാതി എന്ന് പേരിട്ടിരിക്കുന്നത്? തമോ ഗുണം കൂടുതലുള്ളൊരു മനസ്സ് നമ്മളെ പടിപടിയായി താഴ്ത്തും. എന്നും ആലസ്യവും ഉത്സാഹവും ഇല്ലാത്തൊരു വ്യക്തിയുടെ ജീവിതം താഴ്ന്ന ജീവിതമാവില്ലേ? ഒന്നിനൊരു ഉഷാറില്ല, എനിക്ക് മൂടില്ല, ഇതിന് താല്പര്യമില്ല എന്ന് പറയുന്ന ആൾക്കാരില്ലേ? Their life will be very lower. അപ്പൊ അങ്ങനെ എപ്പോഴും തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് ശോചിച്ചുകൊണ്ട് ജീവിക്കുന്ന, വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്ന, പരാതികളും ദീനതകളും പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ശോചതി ഇതി ശൂദ്ര. ഒരു ജാതി ശൂദ്രൻ എന്നുള്ള ജാതി ഇങ്ങനെയുള്ള ഗുണങ്ങളുള്ളവരെയാണ്. അപ്പം മനസ് അത് മനസ്സുമായി ബന്ധപ്പെട്ടാണ്, ശരീരവുമായി ബന്ധപ്പെട്ടവരല്ല. ഒരിക്കലും ഷെഡ്യൂൾഡ് caste ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറയരുത്, അത് തെറ്റാണ്. നമുക്ക് ഗീതയിലേക്ക് കടക്കാൻ പറ്റുന്നത് കൂടുതൽ വ്യക്തമാവും നിങ്ങൾക്ക്. അപ്പൊ തമോ ഗുണം കൂടുതലുള്ളവരൊക്കെ ശൂദ്രന്മാരാണ്.
എന്നാൽ അതിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച് ആഗ്രഹങ്ങൾ, എനിക്കത് നേടിയെടുക്കണം, എനിക്കത് ചെയ്യണം എന്നുള്ളൊരു മനോഭാവമുള്ളവരൊക്കെ വൈശ്യന്മാരാണ്. ഒന്ന് മനസ്സിനെ തമോ ഗുണത്തിൽ നിന്നും വിശ വിശദമാക്കിയവര്, പുറത്തു കൊണ്ടുവന്നവര്, അവരൊരു കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓടുന്നവരാണത്. എനിക്കിത് നേടാൻ പറ്റും, എനിക്കിത് കൈവരിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളവരാണ് അവർ. അതുകൊണ്ടാണ് അവരെ ബിസിനസ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അവര് മുന്നോട്ട് വരാൻ തയ്യാറുള്ളവരാണ്. അതിൽ നിന്നും ഒരു പടി ഉയർന്നുകൊണ്ട് ക്ഷാത്രം, ക്ഷത്രിയ സംസ്കാരം, അതായത് തൻ്റെ രജോ ഗുണമുള്ള മനസ്സുകൊണ്ട് പലതും നേടിയെടുത്തിട്ട് ഇതാണോ എനിക്ക് നേടേണ്ടത്, ഈ ഭൗതികമായ സമ്പത്ത് നേടിയത് കൊണ്ട് എനിക്ക് സമാധാനവും ശാന്തിയും ഇല്ലല്ലോ, ഇപ്പൊ ഈ ശാന്തി സമാധാനവും നേടാൻ എന്താ വേണ്ടത് എന്ന് ചിന്തിക്കുന്ന ആത്മീയ ബോധമുള്ളവരാണ് ക്ഷത്രിയന്മാര്. അതായത് തനിക്ക് വേണ്ടത് കിട്ടിയിട്ടില്ല എന്ന തിരിച്ചറിവ് നേടി എന്താണ് വേണ്ടതെന്ന് ചിന്തിച്ച് അന്വേഷിക്കാൻ ഉള്ള ജിജ്ഞാസയുള്ളവരാണ് ക്ഷത്രിയന്മാര്. അവര് ഗുരുക്കന്മാരുടെ അടുത്ത് പോകുന്നു. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, ഞാൻ പലതും നേടി, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, വീടുണ്ട്, പക്ഷെ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഇല്ല. ഞാൻ വിചാരിച്ചു ഇതൊക്കെ നേടിയാൽ എനിക്ക് ശാന്തിയും സമാധാനവും കിട്ടുന്നു, പക്ഷെ എൻ്റെ മനസ്സെന്ന് അസ്വസ്ഥമാണ്, ഭയമുള്ളതാണ്, ദുഃഖമുള്ളതാണ്. ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ പുറത്തു കടക്കണം? അവിടെയാണ് ഋഷി ഉപദേശങ്ങൾ കൊടുത്ത് ആ മനസ്സിനെ, ഇതുവരെ പുറത്തേക്ക് ഓടിയ മനസ്സിനെ ഇനി അകത്തുള്ള ശക്തിയിലേക്ക്, അതായത് മനസ്സിനെ നിലനിർത്തിയ തേജസ്സിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നത്. നിന്നിൽ തന്നെയാണ് ഈശ്വരൻ ഇരിക്കുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. നിന്നിലിരിക്കുന്ന ഒരു ആത്മീയ തേജസ്സുണ്ട്, അതിലേക്ക് നീ മനസ്സിനെ നയിക്കൂ എന്ന് പറഞ്ഞ് ആ മനസ്സിനെ അതിലേക്ക് തിരിക്കാനും അതിലുറപ്പിച്ചു നിർത്താനും അവന് സാധിക്കുമ്പോൾ അവൻ ബ്രഹ്മത്തെ നേടിയ ബ്രാഹ്മണനായി തീർന്നു. അപ്പൊ നോക്കുകയാണെങ്കിൽ ഇതൊരു മെന്റൽ എവല്യൂഷനാണ്. അമീബയിൽ നിന്ന് മനുഷ്യനായി ശാരീരിക രൂപത്തിൽ ഇവോൾവ് ചെയ്ത ഒരു വ്യക്തിക്ക് ഇനിയുള്ള ഒരു എവല്യൂഷൻ എന്ന് പറയുന്നത് തമോ ഗുണമുള്ള ശൂദ്രനിൽ നിന്നും വികസിച്ച് വൈശ്യനായി, വൈശ്യനിൽ നിന്നും വികസിച്ച് ക്ഷത്രിയനായി, ക്ഷത്രിയനിൽ നിന്നും വികസിച്ച് ആരായി തീരാൻ പറ്റും? ബ്രാഹ്മണനായി തീരാൻ സാധിക്കും. അപ്പൊ ബ്രഹ്മണ്യത്വം നേടിയവനാണ് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ തന്നിലിരിക്കുന്ന ആത്മീയ തത്വത്തെ, ആത്മീയ ശക്തിയെ നേടിയവരാണ് ബ്രാഹ്മണർ. ഇത് തന്നെയാണ് കൃഷ്ണൻ ഗീതയിൽ പറയുന്നത്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശാം തസ്യ കർത്താരമഭിമാം വിദ്യകർത്താരമവ്യയം. ചാതുർവർണ്യം, ചാതുർ നാല് വർണ്ണം, മയ ഇവിടെ എന്നാൽ എന്നുള്ള ശബ്ദത്തിനർത്ഥം ഈ പ്രകൃ പ്രപഞ്ച സത്യത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞിട്ടുണ്ട്.
അവരെങ്ങനെ വന്നു? ഗുണകർമ്മ വിപാകശ. ജന്മകർമ്മം എന്ന് പറഞ്ഞില്ലേ കൃഷ്ണൻ? ഗുണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഗുണം എന്ന്. ഗുണം എന്നുള്ള ശബ്ദത്തിനർത്ഥം തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം എന്നാണ്. അതിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തികൾ, ആ പ്രവൃത്തികൾ വിചാരം, അതായത് നമ്മുടെ ചിന്തകൾക്കനുസരിച്ചിട്ടാണ് പ്രവൃത്തികൾ വരുന്നത്. അങ്ങനെ മൂന്ന് ഗുണങ്ങളിൽ നാല് വർണ്ണങ്ങളുണ്ടായി. ആ വർണ്ണങ്ങളാണ് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ. അങ്ങനെയല്ല ശരിക്കും പറയേണ്ടത്, ശൂദ്രൻ, വൈശ്യൻ, ക്ഷത്രിയൻ, ബ്രാഹ്മണൻ എന്നാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിൽ എന്തു പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ മനോവികാസത്തെക്കുറിച്ച് ആരും മനസ്സിലാക്കിയില്ല. എല്ലാവരും വിചാരിച്ചു ബ്രാഹ്മണന്റെ വീട്ടിൽ ജനിക്കുന്നവരൊക്കെ ബ്രാഹ്മണൻ, ക്ഷത്രിയന്റെ വീട്ടിൽ ജനിക്കുന്നവരൊക്കെ ക്ഷത്രിയൻ. ഇന്നിപ്പോ ആ സമ്പ്രദായത്തിലാണ് ഇവിടെ റിസർവേഷൻ പോളിസിയൊക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ആളെ നീ എന്നും ഈ കാസ്റ്റുകാരനാണ്, നീ എന്നും ഇത് തന്നെ, ഒരു ക്രിസ്ത്യൻ എന്നും ക്രിസ്ത്യനാണ്, ഒരു നായരെന്നും നായരാണ്, ഈഴവനെന്നും ഈഴവനാണ്, ബ്രാഹ്മണനെന്നും ബ്രാഹ്മണനാണ് എന്ന് പറയുമ്പോണ്ടല്ലോ അവനെ വികസിപ്പിക്കാനല്ല സിസ്റ്റം ശ്രമിപ്പിക്കുന്നത്. നീ അത് തന്നെ, അത്രയാ മതി, നിനക്ക് ആനുകൂല്യങ്ങൾ തരാം. അവന്റെ മനസ്സിനെ വികസിക്കാനുള്ളൊരു കഴിവുണ്ടെന്നും ബ്രഹ്മണ്യത്വം നേടാനുള്ള കഴിവുണ്ടെന്നും അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഗീതയും ഭാഗവതമൊക്കെ എടുത്ത് പഠിക്കണം. ഭഗവാൻ ഭാഗവതത്തിൽ തന്റെ വിഭൂതികൾ പറയുമ്പോൾ, അതായത് ഞാൻ വൃക്ഷങ്ങളിൽ അശ്വത്ഥമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഭഗവാൻ പറയും, ബ്രാഹ്മണരിൽ ഞാൻ ആരുടെ പേരാ പറയുന്നതെന്നറിയോ? മഹാബലിയുടെ പേരാ പറയുന്നത്. ബ്രാഹ്മണരിൽ ഞാൻ ബലിയാകുന്നു. ബലിയുടെ ജന്മം നോക്കിയാൽ അസുരനാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ അയാളെ ബ്രാഹ്മണ ഭാവത്തിലാണ് വെച്ചിരിക്കുന്നത്. കാരണം അത്രയും മാനസികമായി ഉയർന്നൊരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തിനെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ അന്ധമായ ജാതിയിൽ ഉറച്ചു നിൽക്കരുത്. ജാതി എന്നത് മനസ്സിന്റെ സംസ്കാരമാണ്. നിങ്ങളുടെ തമോ ഗുണമുള്ള മനസ്സിനെ നിങ്ങൾ പരിവർത്തനം വരുത്തി ക്രമേണ ക്രമേണ പടിപടിയായിട്ട് അതിനെ സത്വഗുണത്തിലേക്ക് എത്തിച്ച് ബ്രാഹ്മണരായി തീരാനുള്ള ബ്രഹ്മണ്യത്വം, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ പൂണൂലിട്ടവെന്നല്ല അർത്ഥം, ബ്രഹ്മണ്യത്വം കൈവരിക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലുണ്ട്. ആ അന്തർലീനമായിരിക്കുന്ന കഴിവിനെ നിങ്ങൾ വികസിപ്പിക്കാതെ ഞാനെന്നും ഈ ജാതിക്കാരനാണ് എന്നും പറഞ്ഞ് അങ്ങനെ നിങ്ങൾ സ്വയം തരം താഴ്ത്തി നിങ്ങളെ ജീവിപ്പിക്കരുത്. അതുപോലെ ഞങ്ങളെന്നും പൂണൂലിട്ടവനാണെന്ന് പറഞ്ഞ് ഒരു അഹങ്കാര ജീവിതത്തിൽ ജീവിക്കരുത്. അതൊക്കെ മനുഷ്യനെ ഉയർത്തുകയല്ല ചെയ്യുക, മനുഷ്യനെ അധപ്പതിപ്പിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കൂ. ഇതൊരു മെന്റൽ ഇവല്യൂഷനാണ്, ഇതൊരു സ്പിരിച്വൽ എവല്യൂഷനാണ്. അല്ലാതെ നമ്മളെ ഒരു ജാതിയും പറഞ്ഞ് തരം താഴ്ത്തി വകതിരിച്ച് ഒരു സംസ്കാരത്തിലും ഋഷീശ്വരന്മാരെ വച്ചിട്ടില്ല. അന്ധമായി രാഷ്ട്രീയക്കാര് പറയുന്നതിനെ മനസ്സിലാക്കി അത് തന്നെ സത്യം എന്ന് തെറ്റിദ്ധരിക്കരുത്. ശാസ്ത്രത്തിന്റെ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നാം എല്ലാവരും ഒരു പരമസത്യത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. ആ പരമസത്യത്തിലേക്ക് നാം എത്താൻ വേണ്ടിയിട്ടാണ് ഈ ജാതികളൊക്കെ പറഞ്ഞിരിക്കുന്നത്.